നമസ്കാരം. ഭാരതത്തിൽ നിന്നും ഭീകരവാദത്തെ തുടച്ചു നീക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. അടുത്തിടെ ജമ്മു kashmir ഇലേക്ക് അതിർത്തി രക്ഷാ സേനയുടെ കൂടുതൽ ബറ്റാലിയനുകളെ നിയമിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. രണ്ടായിരത്തോളം സൈനികരെയാണ് അയക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജമ്മുവിൽ അടുത്തിടെയായി ഏറ്റുമുട്ടൽ തുടർച്ചയായി നടക്കുന്നതിനാൽ എല്ലാ പ്രദേശത്തും സൈന്യത്തിന്റെ നിരീക്ഷണം ശക്തമാണ്. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ kashmir താഴ്വരയിലെ ബന്ദിപ്പോര ജില്ലയിൽ നിന്ന് വന്ന ഹിസ്ബുൾ മുജാഹിദീൻ ഭീകരനെ poonch ജില്ലയിലെ സുരൻകോട്ട് പ്രദേശത്ത് സുരക്ഷാ സേന ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ബന്ദിപ്പോരയിൽ താമസിക്കുന്ന ദാവൂദ് ലോണിന്റെ മകൻ മുഹമ്മദ് ഖലീൽ ലോണിനെ തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷനിൽ poonch ജില്ലയിലെ സുരൻകോട്ട് പ്രദേശത്ത് നിന്ന് അറസ്റ്റ് ചെയ്തതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഭീകരരെയും അവരുടെ കൂട്ടാളികളെയും കണ്ടെത്തുന്നതിനായി poonch, രജൌരി, കിഷ്ത്വാർ, ദോഡ ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിൽ സൈന്യം തിരച്ചിൽ നടത്തി. വടക്കൻ kashmir ഇലെ നിരോധിത ഹിസ്ബുൾ മുജാഹിദീൻ ഭീകര സംഘടനയുടെ നുഴഞ്ഞുകയറ്റം സുഗമമാക്കുന്നതിന് വഴികാട്ടിയായി പ്രവർത്തിക്കുന്ന ഖലീലിന്റെ പക്കൽ നിന്ന് ഒരു പിസ്റ്റളും കുറച്ച് വെടിക്കോപ്പുകളും കണ്ടെടുത്തു. ഇരട്ട അതിർത്തി ജില്ലകളായ രജൌരിയിലും പൂഞ്ചിലും പ്രവർത്തിക്കുന്ന ഭീകരർ എവിടെയാണെന്ന് കണ്ടെത്തുന്നതിന് ഇയാളെ തുടർച്ചയായി ചോദ്യം ചെയ്തു വരികയാണ്. പിടിയിലായ ഭീകരന്റെ പക്കൽ നിന്ന് ഒന്നിലധികം പാകിസ്ഥാൻ സിം കാർഡുകളുള്ള ഒരു മൊബൈൽ ഫോണും കണ്ടെടുത്തിട്ടുണ്ടെന്നും അവ സൈബർ വിദഗ്ധർക്ക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ടെന്നും തീവ്രവാദികളുമായുള്ള സംഭാഷണങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ വേർതിരിച്ചെടുക്കുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഭീകരവാദിയുടെ അറസ്റ്റ് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പൂഞ്ചിലെ ദേരാ കി ഗലി മേഖലയിൽ രണ്ട് ഭീകരരുടെ നീക്കങ്ങളെക്കുറിച്ചുള്ള വിവരത്തെ തുടർന്ന് സുരക്ഷാ സേന അര ഡസനോളം ഗ്രാമങ്ങളിൽ തിരച്ചിൽ നടത്തി. തിങ്കളാഴ്ച രാത്രി ദേരാ കി ഗലിക്ക് സമീപമുള്ള സലാംപുര ഗ്രാമത്തിൽ കറുത്ത വസ്ത്രം ധരിച്ച രണ്ട് ആയുധധാരികൾ നീങ്ങുന്നത് കണ്ടതായി അവർ പറഞ്ഞു. വിവരമറിഞ്ഞ ഉടൻ രാഷ്ട്രീയ റൈഫിൾസിന്റെയും സി ആർ പി എഫിന്റെയും സഹായത്തോടെ പോലീസ് സംയുക്ത ഓപ്പറേഷൻ ആരംഭിച്ചു. സംശയിക്കുന്നവർ താഴ്ന്ന പങ്കയിലേക്ക് നീങ്ങുന്നത് കണ്ടതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ പ്രദേശങ്ങളിലെല്ലാം തിരച്ചിൽ നടക്കുകയാണ്. പൂഞ്ചിലെ സുരൻകോട്ട് ഏരിയയിലെ സനായി, ജംഗൽ പഠാൻ, കിഷ്ത്വാർ ജില്ലയിലെ ദ്രപ്ഷല്ല മേഖലയിലെ ബംഗാൾ സരൂർ വനം എന്നിവിടങ്ങളിലെ സമീപ ഗ്രാമങ്ങളിലും സുരക്ഷാ സേന ഇന്ന് രാവിലെ തിരച്ചിൽ ആരംഭിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ദോഡയിലെ ദേസയിലും സമീപ വനങ്ങളിലും രജൌരി ജില്ലയിലെ ലാം നൌഷേര സെക്ടറുകളിലെ ഫോർവേഡ് പ്രദേശങ്ങളിലും തിരച്ചിൽ നടത്തിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.